ഈമാൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ്. അതിനേക്കാൾ മൂല്യവത്തായ, അതിനേക്കാൾ ബഹുമതിയുള്ള, അതിനേക്കാൾ ആദരവുള്ള വേറെ ഒന്നും ലോകത്ത് കാണാനില്ല. നിങ്ങൾ നോക്കൂ, ഫിർഔൻ എന്ന് പറയുന്നൊരു ഭരണാധികാരി ഇവിടെ ജീവിച്ചു പോയിരുന്നു അല്ലേ? ആ ഫിർഔനിനെ നമ്മൾ മദ്രസകളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടിക്കാലം മുതലേ ഫിർഔനിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഫിർഔനിന്റെ മരണത്തെക്കുറിച്ചും നമ്മൾ അന്ന് കേട്ടിട്ടുണ്ട്. എന്ന മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ അലാ നബിയിനാ അലൈഹിസ്സലാം അവിടത്തെ പരിചയപ്പെടുത്തുമ്പോ ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈമാനിന്റെ പവർ ലോകം മുഴുക്കെ ഇന്നും സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖാറൂൻ എന്ന് പറയുന്ന ലോക പ്രശസ്തിയാർജിച്ച മുതലാളി വീട്ടിന്റെ റൂമുകൾ താക്കോലുകൾ സൂക്ഷിക്കാൻ വേണ്ടി മാത്രം നിറയെ ചുമരുകളിൽ ഒരു റൂം നിറയെ താക്കോല് മാത്രം സൂക്ഷിക്കുന്ന ഖജനാവിന്റെ സൂക്ഷിപ്പുകാരനായ ഖാറൂൻ. അങ്ങനെ തുടങ്ങി മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കാതെയും മൂസാ നബി അലൈഹിസ്സലാമിനെ ഇകഴ്ത്തുകയും ചെയ്തതിന്റെ പേരിൽ ഈമാൻ മൂർച്ഛിച്ചു നിൽക്കുന്ന മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ നാവ് കൊണ്ട് ശബ്ദിച്ചതിന്റെ പേരിൽ, കൈകൊണ്ട് ശബ്ദത്തെ ആക്രമിക്കാൻ ഒതുങ്ങിയതിന്റെ പേരിൽ ഭൂമി ലോകത്ത് തന്നെ അള്ളാഹു നൽകിയ പല ശിക്ഷകളും നമ്മൾ ഖുർആനിന്റെ ചരിത്രത്തിലൂടെ പലപ്പോഴും വയലുകളിലും മദ്രസകളിലൊക്കെ കേട്ട് പഠിച്ചതാണ്. അപ്പൊ ഒരു ഈമാൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ്. അള്ളാഹു ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും അവന്റെ മഹതായ ഫദ്ൽ കൊണ്ട് അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ ഇപ്പൊ ടെക്നോളജി ചെറുതായി ഒന്ന് വളർന്നു വന്നപ്പോ, അല്ലെങ്കിൽ ടെക്നോളജിയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായപ്പോ ചില ചെറുപ്പക്കാർക്ക് തോന്നുകയാണ് ഇതൊക്കെ മനുഷ്യ നിർമ്മിതികളാണ്, മനുഷ്യൻ കണ്ടെത്തിയതാണ്, മനുഷ്യന്റെ കഴിവുകളും ശാസ്ത്രലോകം ലോകത്ത് നൽകുന്ന സമ്മാനങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഭൂമിയിലെ ജീവിതം എന്ന ഒരു ചിന്താഗതി ചിന്തിക്കാത്ത ചില ആളുകളുടെ മനസ്സുകളിൽ കടന്നു വരുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മൾ ഈ സദസ്സിൽ തന്നെ എത്ര പ്രായമുള്ള ഉപ്പാപ്പമാരുണ്ട്. നിങ്ങൾ ആ ഉപ്പാപ്പമാരോടൊന്ന് ചോദിച്ചു നോക്ക്, ഒരു 25-30 കൊല്ലം മുമ്പ് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇല്ല. മൊബൈൽ ഫോൺ ഇല്ലാത്തതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു രാത്രിയിൽ നിങ്ങളുടെ മക്കളുടെ മക്കൾ കരയുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ചെറിയ പേരക്കുട്ടികൾ കരയുന്നത് പോലെ ഒരു രാത്രിയിൽ ഏതെങ്കിലും ഒരു നിമിഷം നമ്മളെ മുൻഗാമികളായ നമ്മളെ ഉപ്പാപ്പമാരോ അല്ല നിങ്ങളെ കുട്ടിക്കാലത്തോ മൊബൈൽ ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന് ചിന്തിച്ചു പോയൊരു നിമിഷം നമ്മളെ കുട്ടിക്കാലത്തുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ? എത്ര ഹാപ്പിയിലാണ് അവർ ജീവിച്ചത്. ചിലപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഹാപ്പിയിൽ അവരെത്രയോ സന്തോഷത്തിൽ ജീവിച്ചിട്ടുണ്ട്. അവർക്ക് എവിടെയെങ്കിലും ഇന്ന് കാണുന്ന ഏതെങ്കിലും സംവിധാനങ്ങളിലെ കുറവ്, ആ കുറവ് ഫീൽ ചെയ്തതിന്റെ പേരിൽ അവരെപ്പോഴെങ്കിലും ചിന്തിച്ചു പോയോ, പടച്ചറബേ, ഒരു 30 കൊല്ലം കഴിഞ്ഞ് ജീവിച്ചാൽ ഞങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉണ്ടാകുമായിരുന്നു, അന്നത്തെ ജീവിതത്ര സന്തോഷായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് ഏതെങ്കിലും ഉപ്പാപ്പമാര് വേദന സഹിക്കുന്നത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവർ സന്തുഷ്ടമായി ഇവിടെ ജീവിച്ചിട്ടുണ്ട്. അവർ ജീവിക്കുന്ന കാലത്ത് ഇന്ന് കാണുന്ന ഒരു കാറുകളും ചിലപ്പോൾ പല കാറുകളും ഇന്ന് കാണുന്ന ഒരു സംവിധാനവും ഇല്ലാത്ത കാലത്ത് അവർ ജീവിച്ചിരുന്നത്. അവർക്ക് ഒട്ടകപ്പുറത്ത് കയറുമ്പോ ഞങ്ങൾ ഈ ഒട്ടകപ്പുറത്തായല്ലോ, ഞങ്ങൾക്ക് റോൾസ് റോയ്സ് ഇല്ലാതായി പോയല്ലോ എന്ന് ചിന്തിച്ച് ആരെങ്കിലും വേദന അനുഭവിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അറിയോ? ഇല്ല. അവരൊട്ടകപ്പുറത്ത് കയറിയപ്പോൾ, കുതിരപ്പുറത്ത് കയറിയപ്പോൾ, സാധാരണ വെറും കഴുതപ്പുറത്ത് കയറിയപ്പോ പോലും അവർക്കുണ്ടായിരുന്ന സന്തോഷം ചിലപ്പോൾ ഇന്ന് റോൾസ് റോയ്സിൽ കയറുന്നവനില്ല എന്നതാണ് സത്യം, അല്ലേ? അതുകൊണ്ടല്ലേ പാലത്തിന്റെ മേലെ നിന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കച്ചവടം ചെയ്യാൻ അറിയുന്ന വലിയ മുതലാളിമാർ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ചാടിയിട്ട് മരിച്ചു എന്നാണ് പത്രങ്ങൾ നമ്മൾ വായിക്കുന്നത്. പണമില്ലാത്തത് കൊണ്ടാണോ? പത്രാസ് ഇല്ലാത്തത് കൊണ്ടാണോ? സൗകര്യമില്ലാത്തത് കൊണ്ടാണോ? സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടാണോ? ഇതൊന്നും കൊണ്ടല്ല. മനസ്സിന്റെ സമാധാനം എന്ന് പറയുന്നത് അത് ഇന്റർനെറ്റിന്റെ ലോകത്തല്ല. മനസ്സിന്റെ സമാധാനം എന്ന് പറയുന്നത് IT യുഗത്തിന്റെ പുരോഗതിയിലല്ലേ. മനസ്സിന്റെ സമാധാനം എന്ന് പറയുന്നത് ശാസ്ത്രലോകത്തിന്റെ പുരോഗതിയിൽ അല്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ഖുർആൻ എന്നെയും നിങ്ങളെയും വിളിച്ചു പറയുന്നു, ഹൃദയത്തിന്റെ സമാധാനം എവിടെയാണ് എന്നറിയോ? അല്ലാഹുവിന്റെ ദിക്റിലാ. ലോകം മുഴുക്ക സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ ദിക്ർ ചെയ്യുന്ന ഹൃദയമുണ്ടോ? ലോകത്തിന്റെ മുഴുവനും അധിപനായ റബ്ബിനെ ഓർക്കുന്ന മനസ്സുണ്ടോ? ആ റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിക്കുന്ന ഹൃദയം കയ്യിലുണ്ടോ? അലാ, അറിയണം, ബിദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റിലാണ് ഹൃദയത്തിന്റെ സമാധാനം കേട്ടോ. ഒന്നുമില്ലാത്ത കാലത്ത് ജീവിച്ചിരുന്ന നമ്മളെ മുൻഗാമികളായ മഹാന്മാർ, അവരെ കാലത്ത് ഇന്ന് കാണുന്ന നാലക്കവധി ചക്രവാഹനങ്ങളില്ല, ഇരുചക്രവാഹനങ്ങളും ഇല്ലാത്ത കാലം. നമ്മളെ ഉപ്പാപ്പമാരുടെ കുട്ടിക്കാലം ചിലപ്പോൾ ഇരുചക്രവാഹനങ്ങളും അതേപോലെ നാല് ചക്രമുള്ള വാഹനങ്ങളൊക്കെ വന്ന കാലമാണ്. അവരുടെ ഉപ്പാപ്പമാരുടെ കാലഘട്ടങ്ങൾ ചിലപ്പോൾ ഒരു വാഹനവുമില്ലാത്ത കാലഘട്ടമാണ്. ഇനി വരാനിരിക്കുന്ന നമ്മളെ മക്കളുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരൊറ്റ ടയറുമില്ലാതെ മേലെ നിന്ന് കറങ്ങുന്ന ഫാനിൽ മാത്രം കറങ്ങുന്ന ഹെലികോപ്റ്ററുകളിലും നദിയ റോഡിലൂടെ ടയറില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളും ചിലപ്പോൾ ഇറങ്ങാനുള്ള കാലഘട്ടമാണ്. കാലഘട്ടങ്ങളുടെ പുരോഗതികൾ ഇങ്ങനെ മറികടക്കുന്നുണ്ടാകാം. പക്ഷേ സമാധാനം എന്ന് പറയുന്നത് ഒരിക്കലും ഇത്തരം പുരോഗതിയിലല്ലേ അല്ല. അല്ലേ? നമ്മളെ ഉപ്പാപ്പമാരെ കാലഘട്ടമല്ല. നിങ്ങൾ ഫിർഔനിന്റെ കാലം എടുത്തു നോക്ക്. ഫിർഔൻ എത്ര അഹങ്കാരത്തോടെയാ ജീവിച്ചത്. ഫിർഔൻ ചിന്തിച്ചോ, എന്റെ കൊട്ടാരത്തെക്കാൾ സൗകര്യവും എന്റെ കൊട്ടാരത്തിന്റെ ഒക്കെ എത്രയോ മേൽക്കോയ്മയും പറയാനുള്ള വീടുകൾ ഇനിയുടെ കുറെ കാലം കഴിയുമ്പോ വരാനുണ്ട്. ആ വീടുകളിലേക്ക് ചേർത്തി നോക്കിയാൽ എന്റെ വീട് വളരെ വെറും തുച്ഛമായ വിലക്കുള്ളത് മാത്രമാണ് എന്നൊരിക്കലും ഫിർഔനിന്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. മറിച്ച് ഫിർഔൻ അന്ന് ജീവിക്കുമ്പോ അവന്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സൗകര്യങ്ങളും അവൻ ഉപയോഗപ്പെടുത്തിയിട്ട് ഏറ്റവും വലിയ അഹങ്കാരിയായി ആ ഫിർഔൻ ജീവിച്ചു. എന്നാ അതേ സ്ഥാനത്ത് തന്നെ മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ അലാ നബീന അലൈഹിസ്സലാം ജീവിക്കാൻ കയ്യിൽ സ്വന്തമായി ഒന്നും പറയാനില്ല. ഉമ്മതാ കൊണ്ടുപോയി പുഴയിലേക്ക് പെട്ടിയിലാക്കിയിട്ട് പുറത്തേക്ക് വിടുമ്പോ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മാന്റെ കയ്യിലുള്ള ആയുധം ആ പെട്ടിയിൽ വെച്ചു കൊടുത്ത സ്വർണ്ണാഭരണമായിരുന്നില്ല, പെട്ടിയിൽ വെച്ചു കൊടുത്ത വെള്ളിയായിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പെട്ടിയിട്ട് ആരെങ്കിലും മൂസാ നബി അലൈഹിസ്സലാമിന് ഞാൻ എടുത്തു വെച്ച പണം കൊണ്ട് ജീവിതം കൊടുക്കട്ടെ എന്നൊരു ചിന്ത ആ ഉമ്മയുടെ മനസ്സിൽ ഇല്ലേ ഇല്ല. മറിച്ചോ മൂസാ നബി അലൈഹിസ്സലാമിനെ പെട്ടിയിലാക്കിയിട്ട് പുഴയിലേക്ക് ഇറക്കി വെക്കുമ്പോ ഈ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് ഞാനല്ലല്ലോ, ഖാലിഖായ റബ്ബാണ്. ആ ഖാലിഖായ റബ്ബിലേക്ക് ഏൽപ്പിച്ച് മൂസാ നബി അലൈഹിസ്സലാമിനെ വെള്ളത്തിലേക്ക് വെച്ച് ആ ഉമ്മ മടങ്ങിപ്പോയപ്പോൾ തവക്കുലിന്റെ ഭാരമാ റബ്ബിൽ ഏൽപ്പിച്ചപ്പോൾ ആ റബ്ബിന്റെ തവക്കുലിൽ അല്ലാഹു നൽകിയ ബറക്കത്താണ് മൂസാ നബി അലൈഹിസ്സലാം എത്തിപ്പെടുന്നത് എവിടെയാണ്? കൊട്ടാരത്തിൽ തള്ളപ്പെടാൻ വഴിയില്ലാത്ത വാക്കിന്റെ ഉടമ ഫിർഔനിന്റെ ഭാര്യയുടെ കയ്യിലാണ്. മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ അലാ നബീന അലൈഹിസ്സലാം. അന്നത്തെ കാലത്തെ ജീവിതത്തിലേക്ക് നോക്കിയാൽ പ്രത്യക്ഷത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കയ്യിൽ ഒരു നയാകാശ് പ്രത്യക്ഷത്തിൽ കാണാനില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ടെൻഷൻ അടിക്കേണ്ടി വന്നോ? ഞാനൊരു കൊട്ടാരത്തിൽ ജീവിക്കുമ്പോ മറ്റൊരാളെ ചെലവിൽ ജീവിക്കുന്ന ആളല്ലേ എന്നൊരു ചിന്ത മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. കൊട്ടാരത്തിൽ ഉന്നതമായ ജീവിതം, രാജ്ഞിയുടെ സംരക്ഷണത്തോടുകൂടെയുള്ള ജീവിതം, ഉന്നതമായ സൗകര്യത്തോടുകൂടെയുള്ള ജീവിതം, എവിടെയും ഒരു തകരാറ് പറയാനില്ലാത്ത ജീവിതം. മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ.
അലാ നബീന അലൈഹിസ്സലാം. ഒരു പക്ഷേ ഫിർഔനിനേക്കാൾ എത്രയോ സുഖസുന്ദരമായ ജീവിതമാണ് നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം കൊട്ടാരത്തിൽ ജീവിച്ചത്, അല്ലേ? ഫിർഔനിനെ അറിയുന്ന, ഫിർഔനിന്റെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം, ഇപ്പോഴും ഈജിപ്തിൽ പോയാൽ, ഒരു 4 വർഷം മുമ്പ്, കൊറോണയുടെ മുമ്പ് ഈജിപ്തിൽ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ പരിസരത്ത് അവൻ ഉണ്ടാക്കി വെച്ച വലിയ ഗുഹയുടെ പ്രവേശന കവാടം ഭൂമിയുടെ അടിയിലൂടെ കിലോമീറ്ററുകളോളം അപ്പുറത്ത് നടന്ന് നീങ്ങിയിട്ട് അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഫിർഔൻ പേടിച്ച് നിർമ്മിച്ചു വെച്ച വലിയ ഗുഹ, ആ ഗുഹയിലൂടെയുള്ള വഴി നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഫിർഔൻ ഇത്രയും വലിയ സംവിധാനത്തിൽ ജീവിക്കുമ്പോ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ പേടിയാണ്, ആരെങ്കിലും വന്ന് ആക്രമിക്കുകയാണെങ്കിൽ അടി കൂടി രക്ഷപ്പെട്ട് കളയണം. അതിനവൻ വലിയ കുഴി ആരും അറിയാത്ത രൂപത്തിൽ അവൻ ജീവിക്കുന്ന കാലത്ത് ഉണ്ടാക്കി വെച്ചു. എവിടെ വെച്ചിട്ടാ ഫിർഔൻ മരിച്ചത്? ഗുഹയുടെ ഉള്ളിൽ വെച്ചിട്ടാ. പരസ്യമായി ആ കടലിൽ അള്ളാഹു പരസ്യമായുള്ള മരണം നൽകി. ആലോചിച്ചു നോക്കുക. മൂസാ നബി അലൈഹി സ്വലാമ കൊട്ടാരത്തിൽ കിടക്കുമ്പോ ഏതെങ്കിലും ദിവസം രാത്രിയിൽ പടച്ചോനെ എന്റെ സമ്പത്തെല്ലാം ആരെങ്കിലും അപഹരിക്കോ എന്ന് പേടിച്ചുറങ്ങേണ്ടി വന്നോ മൂസാ നബി അലൈഹി സ്വലാം? ഇല്ല. മനസ്സിന്റെ സമാധാനമാണ് ഏറ്റവും വലുത്, അല്ലേ? മനസ്സിന്റെ സമാധാനമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അറിയണമെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് ബേക്കോട്ടായി നോക്കണം, അപ്പോഴേ അതിന്റെ വിലയറിയൂ. ഞാൻ ഒരു ദിവസം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വേല കഴിഞ്ഞ് വരുമ്പോ എന്നെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന, ഇപ്പോഴുള്ള ആളൊന്നും അല്ല കേട്ടോ, ഞാൻ കുറ്റിയാടി സിറാജുൽ ഹുദ പഠിക്കുന്ന സമയത്താ. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആള് ഞാനും മാത്രമേ വണ്ടിയിലുള്ളൂ. ഞാൻ ഈ അടുത്ത് എവിടെയോ പ്രസംഗിക്കുമ്പോ പറഞ്ഞിരുന്നു. അപ്പൊ ഇയാൾ പെട്ടെന്ന്, ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ബേക്കിൽ ഇങ്ങനെ ഉറങ്ങുകയാണ്. പെട്ടെന്ന് ഇയാൾ എന്നോട് ചോദിച്ചു, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. രാത്രി 2 മണി സമയത്ത് 1 മണി സമയത്ത് പഠിച്ച ഇയാൾക്ക് എന്താണ് ഈ ഒരു സംശയം പെട്ടെന്ന്? ഞാൻ മനസ്സിലാക്കി, സാധാരണ ഡ്രൈവർമാർ ഉറക്കു വരുമ്പോ ഉറക്കു പോകാൻ വേണ്ടി സാധാരണ സംസാരിക്കൽ സാധാരണയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സംശയം? അപ്പൊ ഇയാൾ പറഞ്ഞു, ഒരു സംശയം, വണ്ടിയുടെ ടയറാണോ കറങ്ങുന്നത്, അല്ല വണ്ടിയാണോ കറങ്ങുന്നത്, അല്ല റോഡാണോ കറങ്ങുന്നത്? പെട്ടെന്ന് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി എവിടെയാണ് കറക്കം എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഇയാളോട് പറഞ്ഞു, വളരെ സിമ്പിളായ ക്വസ്റ്റ്യനാണ്, അത് വളരെ പെട്ടെന്ന് കാണിച്ചു തന്നാൽ മറുപടി തരാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണ്, അതിന് ബേജാറൊന്നും വേണ്ട. അപ്പൊ ഇയാൾ ചോദിച്ചു, എനിക്ക് ഉത്തരം ഇപ്പൊ കിട്ടണം, ആകാശാണോ കറങ്ങുന്നത്, ഭൂമിയാണോ കറങ്ങുന്നത്? ഭൂമിയാണ് കറങ്ങുന്നതെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ അതിന്റെ കറക്കത്തെ അറിയുന്നില്ല? അപ്പൊ എനിക്ക് മനസ്സിലായി, ഇയാളെ കയ്യിൽ ഇനിയും സ്റ്റിയറിംഗ് തിരിക്കാൻ കൊടുത്താൽ ചിലപ്പോ കറങ്ങിയ രണ്ടാളും ബാക്കി ഉണ്ടാവില്ല. അയാൾ മാത്രമല്ല, ഞാനും ഉണ്ടല്ലോ വണ്ടിയിൽ, സ്വന്തത്തിൽ മാത്രമല്ലല്ലോ അയാളും ഉണ്ടല്ലോ, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ജീവൻ വലുതാണ്. അപ്പൊ ഇയാളോട് ഞാൻ പറഞ്ഞു, സെക്കൻഡ് വണ്ടി അവിടെ നിർത്തിയാൽ ഒരു സെക്കൻഡ് കൊണ്ട് മറുപടി ഞാൻ കാണിച്ചു തരും, പക്ഷെ വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങണം, കൃത്യമായി ബോധ്യപ്പെടുത്തി തരാം.
അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഇയാളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞു, ബേക്കിൽ സീറ്റിൽ ബെൽറ്റ് ഇട്ട് അവിടെ ഇരിക്കുക. കൃത്യമായൊരു പോയിന്റിലെത്തിയാൽ ഞാൻ നിർത്തിയിട്ട് എന്താണ് അതിന്റെ ഉത്തരം എന്ന് കൃത്യമായി പറഞ്ഞു തരും. അതുവരെ ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല, മിണ്ടിയാ പിന്നെ ഉത്തരം പറയൂല. അങ്ങനെ ഇയാളെ പേടിച്ചിട്ട് ഉള്ള ദിക്റ് തീർത്തും ചൊല്ലിയിട്ടാണ് ഞാൻ അയാളെ വീട്ടിന്റെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കിയത്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ അയാളെ എനിക്ക് ആക്കി തന്ന ആളോട് ചോദിച്ചു, ഇയാൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അയാളെ ബാപ്പനെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അയാൾ ഇന്നലെ ഗുളിക കുടിക്കാൻ മറന്നുപോയതാണ്. സാധാരണ കുടിക്കുന്ന ഒരു ഗുളിക അന്ന് കുടിക്കാത്തതിന്റെ പേരിൽ എന്റെ ഹൃദയം എത്രയാണ് വട്ടം കറങ്ങിയത് എന്നറിയോ നിങ്ങൾ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, രാത്രി 1 മണി സമയത്ത് ഒരാളും വണ്ടിയിലില്ലാതെ ഒറ്റക്ക് പോകുന്ന സമയം ഇയാളെ മനസ്സിന്റെ നിലതെറ്റിയാൽ എനിക്കത് പിടിച്ചു വെക്കാൻ കഴിയോ? മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് ഒരു ചെറിയ ഊതിയാൽ പാറിപ്പോകുന്ന ഒരു ഗുളികയുടെ മേൽ നിയന്ത്രിക്കാൻ മനുഷ്യന് ചിലപ്പോ സാധിക്കൂല. അതുകൊണ്ടാണ് അത്തരം കേന്ദ്രങ്ങളിൽ പോയാൽ വെറും ഗുളിക കൊടുത്തിട്ട് മതിയാകാത്തതുകൊണ്ട് കയ്യും കാലും കെട്ടിയിട്ടിട്ട് മരുന്ന് കൊടുത്തും ഇഞ്ചക്ഷൻ ചെയ്തിട്ടും ആളുകളെ മലർത്തിക്കിടത്തുന്നത്. എന്താ കാരണം? മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല ഇത് എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. നമുക്ക് ചിലപ്പം ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കര കഴിവാണ്, ഭയങ്കര വികസനാണ്, ഭയങ്കര പുരോഗതിയാണ് എന്നൊക്കെ ചിന്തിക്കുന്നതിനിടയിൽ ലോകസിട്ടാവായ റബ്ബ് ഒരു പരീക്ഷണത്തിന് ഒരു ചെറിയ സമയം നമ്മളെ മനസ്സിന്റെ നിലയങ്ങ് തെറ്റിപ്പോയാൽ ലോകത്ത് പിടിച്ചു നിർത്താൻ കഴിയുന്ന ഗുളികകളില്ല, കയറുകളില്ല. ലോകത്ത് പിടിച്ചു നിർത്താൻ കഴിയുന്നതൊന്നും പറയാനില്ല, ഒന്നും കാണിക്കാനില്ല, അല്ലേ? എന്തെങ്കിലും കൊണ്ട് പിടിച്ചു നിർത്താൻ കഴിയോ? അപ്പൊ ചോദിക്കും, വലിയ ഗുളിക കുടിച്ചാ നിൽക്കൂലേ? ഗുളിക കുടിച്ചാലും നിൽക്കാത്തതിന്റെ പേരിൽ കയ്യും കാലും കെട്ടിയിട്ട ആളുകളെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. ഗുളികകൾ അവർക്ക് യേശുന്നില്ല എന്നാ ഡോക്ടർമാര് പറയുന്നത്. ഗുളികകൾ അവർക്ക് ഫലം ചെയ്യുന്നില്ല എന്നാ ഡോക്ടർമാര് പറയുന്നത്. അവരെ കയ്യിലുള്ള മുഴുവൻ തന്ത്രങ്ങളും പൊളിഞ്ഞുപോയി എന്നാ അവര് പറയുന്നത്. അവരെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ മരുന്നുകളും പരിശോധിച്ചു, രക്ഷപ്പെടാൻ നിർവാഹമില്ല എന്നാ പറയുന്നത്. അനുഭവങ്ങൾ എത്ര പറയാനുണ്ട്. ഈമാനുള്ള വിശ്വാസികളെ ഞാൻ പറഞ്ഞു വന്നത്, ലോകസിട്ടാവായ റബ്ബ് ഹൃദയത്തിന് നൽകുന്ന സമാധാനം, മനസ്സിന് നൽകുന്ന സമാധാനം, അതിനേക്കാൾ വലിയ സമ്പത്തായി മറ്റൊന്ന് പറയാനില്ല. ആ സമാധാനം കിട്ടാൻ വേണ്ടി അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ചതാ ഞാൻ പറഞ്ഞത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന്റെ സമാധാനം വേണോ? മനസ്സിന് ശാന്തി വേണോ? ഹൃദയത്തിന് സുഖം കിട്ടണോ? അല്ലാഹുവിൽ ലയിച്ചുകൊണ്ട് റബ്ബിന്റെ ദിക്റിലായി കഴിച്ചുകൂട്ടുന്ന ജീവിതം കയ്യിലുണ്ടോ? അവൻ രക്ഷപ്പെട്ടു പോയി. അല്ലാഹു അത്തരം നല്ല സ്വാലിഹീങ്ങളിൽ അവന്റെ മഹത്തായ ഫളലുകൊണ്ട് റബ്ബ് പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആ ഒരു ദറജ എത്രത്തോളം അധികരിക്കുന്നുണ്ടോ അവിടെയാണ് ഒരു മനുഷ്യന്റെ മനസ്സമാധാനം എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടില്ലേ മഹാനായ റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇറങ്ങിപ്പോകുന്നത് എവിടെന്നാണ്? ചെറ്റക്കുടിലിൽ നിന്നല്ല. ഇറങ്ങിപ്പോകുന്നത് എവിടെന്നാണ്? കൊട്ടാര സമാനമായ വീട്ടിൽ ഒരുപാട് പ്രജകളുടെ കീഴിൽ, ഒരുപാട് പ്രജകൾ കീഴിലായി ജീവിക്കുന്ന വലിയ ഭരണാധികാരിയായ മഹാനായ റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ മനസ്സിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? പടച്ച റബ്ബേ, ഞാൻ ഈ കൊട്ടാരം വിടേണ്ട ഒരു ഗതികേടാണല്ലോ എന്നുള്ള ചിന്തയല്ല. ഞാൻ ഈ കൊട്ടാരത്തിൽ നിന്ന് വിട്ടിറങ്ങുമ്പോ എന്തിനാണ് ഇറങ്ങുന്നത്? എന്റെ റബ്ബിന്റെ പ്രീതിക്കാണെന്ന ചിന്തയിലായപ്പോ ഒന്നും മുന്നിലൊരു തടസ്സമായി തോന്നിയില്ല. മഹാനായ റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇമാമിങ്ങളാകുന്ന ഇമാമിങ്ങളുടെയും ഔലിയാക്കളാകുന്ന ഔലിയാക്കളുടെയും അമ്പിയാക്കളാകുന്ന അമ്പിയാക്കളുടെയും മുഴുവൻ ചരിത്രം പരിശോധിച്ചോളൂ നിങ്ങൾ. എന്തിലധികം പറയാനാണ് സയ്യിദുൽ വജൂദ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് ജനിച്ചു വീണ മക്ക. ഏറ്റവും ഭൂമി ലോകത്ത് ബഹുമാനമുള്ള മണ്ണുകളിൽ ഒന്നാണ് മക്കയിലെ മണ്ണ്. ആ മക്കയിലെ മണ്ണിൽ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിച്ചില്ല. എന്തിന്റെ പേരിലാണ്? ആരുടെയെങ്കിലും സമ്പത്ത് അപഹരിച്ചതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടത്തിൽ തർക്കമുണ്ടായതിന്റെ പേരിലല്ല. സത്യസന്ധനാണെന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ലാത്ത നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മക്കയിൽ നിന്ന് സ്വന്തം നാട് വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കോ കൂടെ ഉണ്ടായിരുന്ന അൻസാരികളായ അത് കൂടെ ഉണ്ടായിരുന്ന സഹാബത്തിനോ കൂടെ ഉണ്ടായിരുന്ന അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ യാത്ര ചെയ്ത മുഹാജിറുകൾക്കോ അവിടെ ചെല്ലുമ്പോൾ സ്വീകരിച്ചിരുന്ന അൻസാരികളായ സഹാബത്തിനോ ആർക്കും ഒരു വിഷമോ ഒരു പ്രയാസമില്ല. അവർ കയറി ചെല്ലുമ്പോ അവർ ത്വാലഅൽ ബദ്റു അലൈനാ എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുകയാണ്. പടച്ച റബ്ബേ, എന്റെ വീട്ടിലേക്കാണോ വരവ്? പടച്ച റബ്ബേ, എന്റെ വീട്ടിൽ വന്നാ ഞാൻ എന്ത് കൊടുക്കും? എന്റെ വീട്ടിലാണെങ്കിൽ എങ്ങനെ സൗകര്യം ചെയ്യുമെന്ന ബേജാറിലല്ല, മറിച്ചോ ഹൃദയത്തിന്റെ ഉള്ളിൽ തട്ടിയിട്ട് ഒരു പാടി ത്വാലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മദആ ലില്ലാഹി ദാ. ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പ്രിയപ്പെട്ട മുഹാജിറുകളായ സഹാബത്തിനെയും ഹൃദയ സാന്നിധ്യത്തോടുകൂടെ അവർ സ്വീകരിച്ചു. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന സമ്പത്ത് ചെറുതല്ലെന്നവർക്കറിയാം, അവർക്ക് കിട്ടിയിരിക്കുന്ന മുതൽ ചെറുതല്ല എന്നറിയാം. ഈ വന്നിരിക്കുന്ന കൂട്ടാളികളെ എങ്ങനെ സ്വീകരിക്കാൻ കഴിയുമോ അതിന് മുഴുവനും അവരുടെ ജീവിതം എല്ലാം അവർ പണയം വെക്കാൻ തയ്യാറായി. അവിടുത്തെ ഒരു സ്നേഹം മുഹാജിറുകളായ അവിടുത്തെ കൂടെ നിന്ന സഹാബത്തിന്റെ മനസ്സിലൊരിടം ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ ജീവിതത്തിൽ രക്ഷപ്പെടാനത് മതിയാകുമെന്നവർ വിശ്വസിച്ചത് കൊണ്ട് തന്നെ കുടുംബങ്ങളും കുട്ടികളും സ്ത്രീകളുമെല്ലാം ഒത്തുചേർന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രമാണോ? അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരണം ഒട്ടകത്തിന്റെ മുട്ടുകുത്തലോടുകൂടെ എവിടെയാണെന്ന് തീരുമാനമായിട്ടും സഹാബത്ത്, ആ അൻസാരികളായ സഹാബത്ത് ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, ഇനി ഞങ്ങളൊക്കെ പിരിയാണ് എന്ന് പറയുന്നതിന് പകരം എന്റെ കൂടെ ആരുണ്ട്, എന്റെ വീട്ടിൽ ഇന്ന സൗകര്യങ്ങളുണ്ട്, ഇന്ന സംവിധാനങ്ങളുണ്ട്, വളരെ ചെറുതാണെങ്കിലും അത് ഭേദിച്ച് നൽകിയിട്ട് നിങ്ങൾക്ക് സൗകര്യപ്പെടുത്താൻ എന്റെ മനസ്സും എന്റെ ജീവിതവും ഞാൻ മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് ഹാജിറുകളായ സഹാബത്തിനെ മദീനയിലേക്ക് മദീനക്കാരായ അൻസാരികളായ സഹാബത്ത് സ്വീകരിച്ചു. എന്തിന്റെ പേരിലാണ്? അവർക്കറിയാം ഇവിടെ ഉണ്ടാകുന്ന സുഖങ്ങളും സംവിധാനങ്ങളും സൗകര്യങ്ങളുമെല്ലാം ഒക്കെ കുറഞ്ഞ കാലത്തേക്കുള്ളതാണ്. എന്നും നിലനിൽക്കുന്ന ലോകത്തേക്കുള്ള സമ്പാദ്യത്തിനുള്ള അവസരമാണ് ഈ അവസരം. ഇത് എത്രത്തോളം നല്ല നിലക്ക് എനിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും, അത് ഉപയോഗപ്പെടുത്തിയാൽ എന്റെ ആഖിറത്തിലേക്കുള്ള വലിയ സമ്പത്താണല്ലോ. ഇതറിയുന്ന അൻസാരികളായ സഹാബത്ത് മുഹാജിറുകളായ സഹാബത്തിനെ മുഴുവനും സ്വീകരിക്കാൻ അവരുടെ ജീവിതം തന്നെ പാകപ്പെടുത്തിയെടുത്തു. അവരുടെ ഈമാനാണ്.